ഭൂമിയിലെ ഏറ്റവും പഴയതും അത്ഭുതകരമായതുമായ രഹസ്യങ്ങൾ ചിലത് മറഞ്ഞുകിടക്കുന്നത് വനങ്ങളിലാണ്. മനുഷ്യൻ ചവിട്ടാത്ത പാതകളുടെ ഇടയിൽ പ്രകൃതിയുടെ ഹൃദയം താളമിടുന്നിടത്ത് അനന്തമായ മൗനത്തിൻ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നു അനേകം കഥകൾ. ഇന്ത്യയുടെ വനങ്ങൾ, അവ വെറും മരങ്ങളുടെയും മൃഗങ്ങളുടെയും കൂട്ടായ്മയല്ല, മറിച്ച് മനുഷ്യൻ പോലും മനസ്സിലാക്കാത്ത ശക്തികളുടെ കേന്ദ്രമാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. കേരളത്തിലെ വയനാട് വനങ്ങളിൽ നിന്ന് അസമിലെ കാജിരംഗ വനങ്ങളിലേക്കും സുന്ദർബൻസിൽ നിന്ന് മധ്യപ്രദേശിലെ കാൻഹ വനങ്ങളിലേക്കും വരെ ഓരോ സ്ഥലത്തിനും സ്വന്തം മിസ്റ്ററിയുണ്ട്. പഴയകാലത്ത് നാട്ടുകാർ പറയുമായിരുന്നു, രാത്രിയിൽ വനത്തിലൂടെ കടന്നുപോകുമ്പോൾ ഒരാളെങ്കിലും പിന്തുടരുന്ന പോലെ തോന്നുമെന്നാണ്. പാതയിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് പിന്നിൽ കാൽച്ചുവട് കേൾക്കും, പക്ഷേ തിരിഞ്ഞുനോക്കുമ്പോൾ ആരുമില്ല. ചില പ്രദേശങ്ങളിൽ വനത്തിന്റെ ആഴത്തിലേക്ക് പോയവർ തിരികെ വരാത്തത് ഇന്നും ഒരു അനാവൃത രഹസ്യമാണ്. റാണിഖേത്, സുന്ദർബൻസ്, ധർമ്മപുരി, ആന്ധ്രയിലെ നല്ലമല വനങ്ങൾ, ഇവിടെയൊക്കെ കാണാതായവരുടെ രേഖകൾ ഇന്നും പോലീസിന്റെ പുസ്തകങ്ങളിൽ അടയാളം വെച്ചിട്ടുണ്ട്. ശാസ്ത്രജ്ഞർ പറഞ്ഞത് പ്രകാരം ചില വനപ്രദേശങ്ങളിൽ മാഗ്നറ്റിക് ഫീൽഡ് അത്ര ശക്തമാണെന്ന് GPS പ്രവർത്തനരഹിതമാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ചിലർ പറയുന്നത് വനം നമ്മെ മറക്കുന്നു എന്ന്. മൃഗങ്ങൾ പോലും അവിടുത്തെ നിശബ്ദതയെ മാനിക്കുന്നതുപോലെ പെരുമാറുന്നു. രാത്രിയിൽ മൃഗങ്ങൾ ശബ്ദമൊന്നുമുണ്ടാക്കാറില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ചിലപ്പോൾ വായുവിൽ നിന്ന് തന്നെ വിചിത്രമായ ഒരു ഗന്ധം പരക്കും. അത് മഴയുടേതല്ല, പൂവിൻ്റേതല്ല, എന്നാൽ ഒരിനം അറിയാത്ത സാന്നിധ്യം പോലെ തോന്നും. സുന്ദർബൻസ് വനങ്ങൾക്കുള്ളിൽ ഭയാനകമായ ടൈഗർ ദേവതയായ ദക്ഷിണ റാണിയെക്കുറിച്ചുള്ള വിശ്വാസം ഇന്നും നിലനിൽക്കുന്നു. അവളെ ആരാധിക്കാതെ കാട്ടിലേക്ക് കയറരുത് എന്ന് നാട്ടുകാർ പറയുന്നു. ആരെങ്കിലും അവളുടെ അനുമതിയില്ലാതെ കടന്നാൽ ആ വ്യക്തി തിരികെ വരില്ലെന്ന് വിശ്വാസം. അസമിലെ വനങ്ങളിൽ ചിലർ പറയുന്നത് പാതാളത്തിൽ നിന്നുള്ള അവ്യക്തമായ വെളിച്ചങ്ങൾ രാത്രിയിൽ കണ്ടിട്ടുണ്ടെന്നാണ്. അവ വെറും പ്രകാശകിരണമല്ലെന്ന്, മറിച്ച് പ്രാചീന ആത്മാക്കളാണ് എന്ന് ചിലർ ഉറപ്പിക്കുന്നു. പേരറിയാത്ത പക്ഷികളുടെ ശബ്ദങ്ങൾ, കാറ്റിന്റെ നിശബ്ദതയിൽ ചേർന്ന കരച്ചിലുകൾ, മരങ്ങളുടെ ഇടയിൽ അപ്രത്യക്ഷമാകുന്ന നിഴലുകൾ എല്ലാം ചേർന്ന് വനത്തെ ഒരു ജീവിക്കുന്ന ജീവിയായി തോന്നിക്കുന്നു. വയനാട് വനത്തിലേക്കുള്ള പഴയ പാതയിലൂടെ പോയവർ പറയുന്നത് ചില രാത്രികളിൽ മരങ്ങൾ തന്നെ ചലിക്കുന്നതുപോലെ തോന്നുന്നുണ്ടെന്നാണ്. ശാസ്ത്രം അതിനെ വിൻഡ് ഇലൂഷൻ എന്ന് വിളിച്ചാലും നാട്ടുകാർ പറയുന്നു, വനം ഉറങ്ങുന്നില്ല, അത് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് വെറും കഥകളല്ല, ഗവേഷണ സംഘങ്ങൾക്കും അവിടെ വിചിത്രമായ ക്യാമറ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മൃഗങ്ങൾ കാണിക്കാത്ത പ്രകാശം, അന്യമായ ശബ്ദതരംഗങ്ങൾ, അപ്രത്യക്ഷമാകുന്ന തണുപ്പ്, ഇതെല്ലാം ഒരു ചോദ്യമായി നിൽക്കുന്നു. വനം ജീവിക്കുന്നു, അതിന് ഓർമ്മയുണ്ട്, ആത്മാവുണ്ട്, തന്റെ അതിർത്തി സംരക്ഷിക്കാനുള്ള ശക്തിയുണ്ട്. നമ്മൾ അതിനെ വേദനിപ്പിക്കുമ്പോൾ അതിന്റെ പ്രതികരണം നമുക്ക് തിരിച്ചെത്തും. വനം ഒരു പുസ്തകമാണ്, വായിക്കാൻ ധൈര്യമുള്ളവർക്കു മാത്രം അതിന്റെ പേജ് തുറക്കാം. മനുഷ്യൻ ചവിട്ടാത്ത പാതകൾ, നിശബ്ദമായ ഇരുട്ട്, മരങ്ങൾ തമ്മിൽ പറഞ്ഞുപോകുന്ന രഹസ്യങ്ങൾ. അവിടെ എന്തോ ഉണ്ട്, നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ വനങ്ങൾ ലോകത്തിലെ ഏറ്റവും പ്രാചീനവും രഹസ്യഭരിതവുമായ സ്ഥലങ്ങളാണ്.
ചില വനങ്ങൾ രാത്രി ജീവിക്കുന്നതുപോലെ തോന്നും. വായുവിൽ നിറയുന്ന വിചിത്ര ശബ്ദങ്ങൾ. കാറ്റല്ല, അത് എന്തോ മറ്റൊന്നാണ്. കേരളത്തിലെ വയനാട് വനത്തിലൂടെ രാത്രിയിൽ യാത്ര ചെയ്യുന്നവർ പറയുന്നു, മരങ്ങളുടെ ഇടയിൽ നിന്നൊരു തണുത്ത കാറ്റ്, അതിനൊപ്പം ആരോ പിന്തുടരുന്ന കാൽച്ചുവടുകൾ. തിരിഞ്ഞുനോക്കുമ്പോൾ ആരുമില്ല. സുന്ദർബൻസ് വനത്തിൽ നാട്ടുകാർ ഇപ്പോഴും ദക്ഷിണ റാണിയെ ആരാധിക്കുന്നു. അവളെ അനാദരവോടെ നോക്കുന്നവർ തിരികെ വരാറില്ലെന്ന് അവർ പറയുന്നു. ചിലർ പറയുന്നു, രാത്രി കടുവകളുടെ കണ്ണുകളിൽ കാണുന്ന പ്രകാശം അവളുടെ ആത്മാവാണ്. മധ്യപ്രദേശിലെ കാൻഹ വനങ്ങളിൽ ചില ഗവേഷകർ ക്യാമറയിൽ പകർത്തിയ വിചിത്ര വെളിച്ചങ്ങൾ ഇന്നും വിശദീകരിക്കാനായിട്ടില്ല. പ്രകാശമല്ല, ജീവിക്കുന്ന രൂപങ്ങൾ പോലെ. അവ മനുഷ്യരല്ല, പക്ഷേ നമ്മെ നിരീക്ഷിക്കുന്നവർ. രാജസ്ഥാനിലെ സാരിസ്ക വനത്തിൽ GPS പ്രവർത്തിക്കാതെ പോകുന്നു. മനുഷ്യൻ ദിശ തെറ്റുന്നു, സമയം നിൽക്കുന്നു. നാട്ടുകാർ പറയുന്നു, വനം ആരെയും മറക്കാറില്ല. രാത്രിയിൽ വനം ശാന്തമാകുമ്പോൾ മൃഗങ്ങളും ശബ്ദം നിർത്തുന്നു. പക്ഷേ പിന്നിൽ നിന്നു കേൾക്കാം ഒരു കരച്ചിൽ, ഒരു മനുഷ്യന്റേതല്ല, ഒരിനം ആത്മാവിന്റെ ശബ്ദം പോലെ. വയനാട് വനത്തിലൂടെ നടക്കുന്ന ചിലർ പറയുന്നു, മരങ്ങൾ തന്നെ ചലിക്കുന്നതുപോലെ തോന്നിയതായി. മുന്നിൽ നിന്നുള്ള നിഴൽ പിന്നിൽ എത്തുന്നു, ഒരു നിമിഷം മാത്രം, പിന്നെ എല്ലാം നിശബ്ദം. വനം ജീവിക്കുന്നു, അതിന് ഓർമ്മയുണ്ട്, ആത്മാവുണ്ട്. അതിന്റെ അതിർത്തി കടക്കുന്നവരോട് അത് ക്ഷമ കാണിക്കില്ല. വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ രസകരമായ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റായി പറയാനും മറക്കരുതേ.